ആനച്ചാലിൽ പ്രവർത്തിക്കുന്ന ബാർ ഹോട്ടലിൽ നിന്നും കക്കൂസ് മാലിന്യം റോഡിലേക്ക് തള്ളിയ സംഭവത്തിൽ പ്രതിഷേധം ശക്തം. പഞ്ചായത്ത് അധികൃതർ, ആരോഗ്യവകുപ്പ് അധികൃതർ നടത്തിയ പരിശോധനയെ തുടർന്ന് ഏഴു ദിവസത്തേക്ക് പ്രവർത്തനം നിരോധിച്ചുകൊണ്ടുള്ള സ്റ്റോപ്പ് മെമ്മോയും നൽകി. മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി നടപ്പിലാക്കാൻ കഴിയുമെന്ന് ബോധ്യപ്പെട്ടാൽ മാത്രമേ ഇനി തുറന്നു പ്രവർത്തിപ്പിക്കാൻ അനുമതി നൽകൂവെന്ന് പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു.
ആനച്ചാൽ ടൗണിലും ഇ ടി സിറ്റിക്ക് പോകുന്ന വഴിയിലുമായാണ് ഇന്ന് രാവിലെ ശൗചാലയ മാലിന്യമൊഴുകി ദുർഗന്ധം പരന്ന നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് പ്രദേശവാസികൾ നടത്തിയ പരിശോധനയിൽ സമീപത്ത് പ്രവർത്തിക്കുന്ന ബാർ റിസോർട്ടിൽ നിന്നും കക്കൂസ് മാലിന്യം മോട്ടോർ ഉപയോഗിച്ച് പുറത്തേക്ക് ഒഴുക്കുന്നത് കണ്ടെത്തി. ഇതേ തുടർന്നാണ് പ്രദേശവാസികൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ഉടൻ തന്നെ പഞ്ചായത്ത് അധികൃതരെയും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരെയും വിവരമറിയിച്ചു. ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരും പഞ്ചായത്ത് അധികൃതരും നടത്തിയ പരിശോധനയിൽ വ്യാപകമായി മാലിന്യം പുറന്തള്ളുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. തുടർന്ന് വരുന്ന ഏഴ് ദിവസത്തേക്ക് സ്ഥാപനം പ്രവർത്തിക്കുന്നത് നിരോധിച്ചുകൊണ്ടുള്ള സ്റ്റോപ്പ് മെമ്മോ നൽകി. കാര്യക്ഷമമായ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ട സജ്ജീകരണം ഒരുക്കുന്നവരെ ഇനി സ്ഥാപനത്തിന് പ്രവർത്തിക്കാൻ കഴിയില്ല.
വളരെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള സംഭവവികാസങ്ങളാണ് ഞങ്ങൾക്ക് കാണാനിടയായത്. മാലിന്യം നിറഞ്ഞു കവിഞ്ഞ ടാങ്കിൽ നിന്ന് മോട്ടോർ വെച്ചടിച്ച് മറ്റ് സ്ഥലത്തേക്ക്, റോഡിലേക്ക്, ആനച്ചാൽ ടൗൺ വഴിയുള്ള റോഡുകളിലേക്ക് ഈ മാലിന്യം എത്തുകയാണ്. ഇവിടെ എല്ലാം അതിൻ്റെ സ്മെല്ല് കാരണം നിൽക്കാൻ വയ്യാത്ത അവസ്ഥയിലാണ് കാര്യങ്ങളുള്ളത്. ഇതിനു മുമ്പും നിരവധി പ്രാവശ്യം ആക്ഷേപങ്ങൾ ഇതിന് ഇതിന് ഉണ്ടായിട്ടുള്ള നിരവധി പ്രാവശ്യം ഞങ്ങളെല്ലാം വന്ന് നേരിട്ട് പറയുകയും കാര്യങ്ങളെല്ലാം ചെയ്തെങ്കിലും വീണ്ടും അത് തുടരുകയാണ്. ഈ ബാറ് മാത്രമല്ല, വിവിധ സ്ഥാപനങ്ങൾ അവിടെ ഇവിടെ പ്രവർത്തിക്കുന്ന ഇത്രയും സ്ഥാപനങ്ങളിൽ ഇത്രയും ഈ സൈസ് പരിപാടി മൂലം ജനങ്ങളാകെ പൊറുതിമുട്ടിയിരിക്കുകയാണ്. ബന്ധപ്പെട്ട അധികാരികൾ, അത് ഇവിടുത്തെ മാത്രം പോരാ, ഇവിടുത്തെ നമ്മുടെ ഹെൽത്തുകാരെല്ലാം വളരെ നല്ല രീതിയിൽ തന്നെ അതിന് പ്രതികരിക്കുകയും അതിന് കേസെടുക്കുകയും അതിൻ്റെ ബന്ധപ്പെട്ട നടപടിക്രമങ്ങളിലേക്കൊക്കെ കടന്നിട്ടുണ്ട്. രാവിലെ തന്നെ അവരും എത്തിച്ചേർന്നിരുന്നു. അവരിപ്പോഴും അതിൻ്റെ പരിശോധനയെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ മാത്രമല്ല, സമീപത്തെ മറ്റ് റിസോർട്ടുകളിലും മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി നടക്കുന്നില്ല എന്നും ഇതുമൂലം പ്രദേശവാസികൾ പൊറുതിമുട്ടുകയാണെന്നും ഇതിനെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്നും പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. വരും ദിവസങ്ങളിൽ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ കർശനമായ പരിശോധനകൾ നടത്തുമെന്നും കുറ്റക്കാർക്കെതിരെ മുഖം നോക്കാതെ നടപടി സ്വീകരിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. News bureau, Adimaly.